അമ്മ
എന്ത് മോളെ?
ഇതുവരെ ഫുഡ് ആയിട്ടില്ല.
ഇപ്പൊ ആക്കി തരാം മോളെ.
പോക്കിത്തരം. നിങ്ങക്ക് എന്താ ഇവിടെ പണിയുള്ളത്?
വയ്യാണ്ടിരിക്കായിരുന്നു, തീരെ വയ്യ, തലവേദന എടുത്തിട്ട് നിക്കാൻ വയ്യ.
ഓ
ഇപ്പൊ എണീറ്റുള്ളൂ.
ഇത് തന്നെയല്ലേ നിങ്ങൾ ദിവസം പറയണത്?
എന്താ മോളെ ഇങ്ങനെയൊക്കെ?
മനുഷ്യന്മാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വന്നിട്ട് നിങ്ങളുടെ മോൻ മാത്രമൊന്നല്ല.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം,
അമ്മ ആദ്യം മുഴുവൻ പറയുന്ന കേൾക്ക്. നിങ്ങളുടെ മോൻ മാത്രല്ല ഇവിടെ അധ്വാനിക്കുന്നത്, ഞാനും കൂടി അധ്വാനിച്ചിട്ടാ മൂന്ന് നേരം തിന്നത്. അപ്പൊ വല്ല ബോധമുണ്ടോ?
ഇപ്പൊ തരാം മോളെ, ഇപ്പൊ തരാം മോളെ.
ഇപ്പൊ തരാം മോളെ, ഇപ്പൊ തരാം മോളെ, ഇപ്പൊ തരാം മോളെ. ഒന്ന് പറ, എന്താ അവിടെ ഒന്ന് നോക്കിയോ കച്ച.
എന്താ അവിടെ
രാവിലെ മുതൽ മനുഷ്യന്മാർ വിശന്ന് പൊരിഞ്ഞ് ഇത് ഈ സമയമായിട്ട് 8:30 മണിയായി, ഫുഡ് പറ്റില്ല.
മോളെ? ഇത് നിന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ? ഭർത്താവിന്റെ അമ്മ എന്ന് പറഞ്ഞാല് സ്വന്തം അമ്മയാണ്.
മോളെ ഒന്ന് അച്ഛൻ പറയണ നോക്കേക്ക്.
നിന്റെ വീട്ടിലും ഇതുപോലെ ഒരു മരുമോളില്ലേ, നിന്റെ ചേട്ടന്റെ ഭാര്യ? അവള് നിന്റെ അമ്മോട് ഇതേപോലെ സംസാരിച്ചാൽ എന്തായിരിക്കും?
അവൾക്കൊക്കെ എന്റെ അച്ഛനും അമ്മയും കൂടി ഒരു സെർവന്റിനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അവരാണിത് ചെയ്യണത്. ഞാനെന്തിനാ ഇവിടെ?
അതല്ല, സർവന്റിന്റെ കാര്യമല്ല പറയുന്നത്, അമ്മോട് എങ്ങനെ പെരുമാറണമെന്നാ പറയണത്.
മോളെ ഒന്ന് അച്ഛൻ പറയണതൊന്ന് കേക്ക്.
അമ്മോട് എങ്ങനെ പെരുമാറണം എന്നാ പറയണത്. അമ്മോട് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കില്ലേ, ഇങ്ങനെ ഉച്ചത്തിൽ പറയല്ലേ. നിന്റെ അമ്മയാണിത്, അതേപോലെ തന്നെ കണക്കാക്കണം.
പിന്നെ എന്റെ അമ്മ, എന്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെയൊന്നല്ല. പക്ഷെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഭക്ഷണം പോലും കഴിക്കാണ്ട് ഒന്ന് വന്നപ്പോ
മോളെ.
അവൾ വയ്യാണ്ട്,
അമ്മയ്ക്ക് എന്താ പണി?
അവൾക്ക് വയ്യാത്തതല്ലേ?
വയ്യാത്തത്,
മിനിയാന്ന് ആശുപത്രിയിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. അത് വയ്യാണ്ട് കിടക്കായിരിക്കും, അതുകൊണ്ടല്ലേ. നീ അതുണ്ടാക്കി,
വയ്യാത്ത ആൾക്കാർ പിന്നെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്?
നീ അതുണ്ടാക്കി കൊടുത്തേ, അതുണ്ടാക്ക്.
വേറെ മക്കളുണ്ടല്ലോ.
അതെ, നിനക്ക് പെട്ടെന്ന് അത് ശരിയാക്കി തരും. ഇങ്ങനെ ഒച്ച ഉറക്കെ പറയല്ലേ, അവൾക്ക് അല്ലെങ്കിൽ തന്നെ വയ്യാത്തതാണ്.
എന്ത് പറഞ്ഞാലും.
നീ അത് ഉണ്ടായിക്കോ.
ആ പിന്നെ ഇനി ഇത് ദേ, ഇനി ഇത് മകൻ വിളിക്കുമ്പോ കെട്ടിയെഴുന്നള്ളിക്കാൻ നിൽക്കണ്ട. പിന്നെ അത് മതി അയാൾക്ക്.
അതെ, അവൾക്ക് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിണ്ടാവും, അതിന്റെ ടെൻഷൻ നിന്റെ മേലാണ് തീർത്തുന്നുള്ളോ.
ആ, അതിനൊന്നും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലേ, അത് അവള് നിന്നോട് വിഷമം ഉണ്ടായിട്ടല്ല, അവൾക്ക് അവിടെ എന്തെങ്കിലും ഉണ്ടായിണ്ടാവും. നീ അത് ഉണ്ടായിക്കോ. പിന്നെ അവൻ വിളിച്ചതൊന്നും പറയണ്ട, അവന് വിഷമാവും. നമ്മക്ക് പ്രായമായില്ലേ, ഇനി നമ്മൾ ജീവിക്കണ ആർക്ക് വേണ്ടിട്ടാ? മക്കൾക്ക് വേണ്ടിട്ടല്ലേ, മക്കൾക്ക് വേണ്ടിട്ടല്ലേ. അവരെ സന്തോഷത്തിന് വേണ്ടിട്ടാണ് ചെയ്തു കൊടുത്തോ കേട്ടോ. ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല വെച്ചാൽ നിന്നോ കേട്ടോ. അവൾക്ക് നിന്നോട് ഒരു വിഷമമില്ല, ചെയ്തു കേട്ടോ. ഞാനങ്ങോട്ട് പോട്ടെ.